എഡ്വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ നയൻത് വീക്ക് എവിക്ഷനിലേക്കുള്ള വാശിയേറിയ വോട്ടിംഗ് മത്സരമാണ് ഹോട്ട്സ്റ്റാറിൽ നടക്കുന്നത്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി വരെയുള്ള വൺ ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് ഇവിടെ പറയാൻ പോകുന്നത്. എട്ട് മത്സരാർത്ഥികളാണ് നമ്മുടെ മുന്നിലുള്ളത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരായാലും ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ ആ മത്സരാർത്ഥി സേവ് ആവുകയുള്ളൂ. അതോടൊപ്പം വരും മണിക്കൂറുകളിൽ കൃത്യമായ വൺ ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ ഏഴ് മണി വരെയുള്ള റിസൾട്ട് നോക്കുമ്പോൾ അനുമോൾ ശക്തമായ ഭൂരിപക്ഷത്തോടെ ഒന്നാം പൊസിഷനിൽ നിൽക്കുന്നു. അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അനുമോൾക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ജിസേലാണ്. അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ജിസേലിന് ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നൂറയാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടാണ് നൂറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തൊട്ട് പിന്നാലെ നാലാം പൊസിഷനിൽ ആദിലയാണ്. നാൽപ്പത്തെട്ടായിരം വോട്ടോടു കൂടിയാണ് ആദില നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അഞ്ചാം പൊസിഷനിൽ ലക്ഷ്മിയാണ്. നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ലക്ഷ്മിക്ക് ലഭിച്ചിരിക്കുന്നത്. ആറാം പൊസിഷനിൽ സാബുമാനാണ്. നാൽപ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകളാണ് സാബുമോൻ ലഭിച്ചിരിക്കുന്നത്. ഏഴാം പൊസിഷനിൽ നിവിനാണ്. നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ് നിവിന് ലഭിച്ചിരിക്കുന്നത്. എട്ടാം പൊസിഷനിൽ ഒനിയൻ സാബു ഈ പ്രാവശ്യം പുറത്തു പോകാൻ.